Hi hello again welcome back to Let us learn. അപ്പോൾ ഡിഗ്രി ബേസ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണല്ലേ, അതുപോലെ ടെൻത്ത് മെയിൻസും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ ഭൂപ്രകൃതി ഒരു വലിയ ടോപ്പിക്കാണ്. ആ ടോപ്പിക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ നാ അഞ്ച് തരത്തിലാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശം, പിന്നെ ദ്വീപുകൾ. ഇത്തരം അഞ്ച് തരംതിരിവാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതിക്കുള്ളത്. ഇവ ഓരോന്നും എന്താണെന്നും അവിടുത്തെ മേഖല, കാലാവസ്ഥ, അവിടുത്തെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അപ്പോൾ ഇതെല്ലാം പഠിച്ചു കഴിയുമ്പോഴത്തേനും നമ്മൾ എക്സാമിൻ്റെ സിലബസിലെ ഒരു ടോപ്പിക്ക് കവർ ചെയ്ത് കഴിയും. ഓക്കെ, ഇന്ത്യയുടെ ഭൂപ്രകൃതിയിൽ ഏകദേശം പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം പ്രദേശം പർവ്വതങ്ങളാലും പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം കുന്നുകളാലും ഇരുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് പീഠഭൂമികളാലും നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം സമതലങ്ങളായും കാണപ്പെടുന്നുണ്ട്. കൺഫ്യൂഷനൊന്നും ആവേണ്ട. ഇവിടെ ഇന്ത്യയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് സമതലങ്ങളാണ്. ഏറ്റവും കുറവ് ഉള്ള പ്രദേശം പർവ്വതങ്ങളുമാണ്. അത്രയും കാര്യം നമ്മൾ എന്തായാലും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ആദ്യം തന്നെ ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖലയുടെ സ്ഥാനം എവിടെയാണ് വരുന്നത്? ladakh ഇന് വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെയാണ്, അതായത് അരുണാചൽ പ്രദേശ് വരെയാണ് ഉത്തരപർവ്വത മേഖലയുടെ സ്ഥാനം വരുന്നത്. ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എന്താണ്? അതായത് കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. അത് ഇന്ത്യക്ക് ഒരു പ്രകൃതിദത്തമായ കോട്ടയായിട്ട് ഈ ഉത്തരപർവ്വത നിലകൊള്ളുന്നു. അതുപോലെ നദികളുടെ ഉത്ഭവം തുടങ്ങുന്നതും ഈ പർവ്വത മേഖലകളിൽ നിന്നാണ്. ശൈത്യകാലത്ത് മധ്യ ഏഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതെ സംരക്ഷിക്കുന്നത് ഈ പർവ്വതങ്ങളാണ്, അതായത് ഉത്തരപർവ്വത മേഖലയാണ്. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യിക്കുന്നതും വടക്ക് പടിഞ്ഞാറ് നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നമ്മെ സംരക്ഷിക്കുന്നതും ഉത്തരപർവ്വത മേഖലയാണ്. ഈ ഒരു ഉത്തരപർവ്വത മേഖലയെ ആ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയൻ നിരകൾ, ഹിമാലയൻ നിരകൾ, കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്നിങ്ങനെ മൂന്ന് രീതിയിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ട്രാൻസ് ഹിമാലയൻ നിരകൾ, ഹിമാലയൻ നിരകൾ, കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്നും പറയും. അപ്പോൾ ഇനി നമ്മൾ പോകേണ്ടത് ട്രാൻസ് ഹിമാലയൻ നിരകൾ എന്താണെന്ന് അറിയാനാണ്.
ഇത് പർവ്വത മേഖലയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഉത്തര പർവ്വത മേഖല. പർവ്വത മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനത്തെക്കുറിച്ച് ഓർത്താൽ മതി, ജമ്മു കാശ്മീർ. കാശ്മീരിൽ കൂടുതലായിട്ടുള്ളത് എന്താണ്? ഹിമാലയമാണല്ലേ. ഹിമാലയം എന്താണ്? പർവ്വതമാണ്, കൊടുമുടിയാണ്, നമ്മൾ ഫോട്ടോകളിലൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ മെയിനായിട്ടും എന്താണ്? ഹിമാലയൻ ഹിമാലയൻ ഭാഗങ്ങളാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളാണ് ഏത്? ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ജമ്മു കാശ്മീരിൻ്റെയും ലഡാക്കിൻ്റെയും വടക്കും വടക്കു കിഴക്കുമായി സ്ഥിതി ചെയ്യുന്ന പർവ്വത പർവ്വത മേഖലയാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ലഡാക്കിൻ്റെ വടക്കും അതുപോലെ പിന്നെ വട ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വത മേഖല ട്രാൻസ് ഹിമാലയം. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്ററാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ സ്ഥാനം പറയുകയാണെങ്കിൽ മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. ഹിമാദ്രിക്ക് വടക്കായി സസ്കർ പർവ്വതനിരകൾക്ക് സമാന്തരമായാണ് ട്രാൻസ് ഹിമാലയം നിലകൊള്ളുന്നത്. ഹിമാദ്രിക്ക് വടക്കായി സസ്കർ പർവ്വതനിരകൾക്ക് സമാന്തരമായാണ് ട്രാൻസ് ഹിമാലയം നിലകൊള്ളുന്നത്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഒരു സംശയവും കൂടാതെ പറയാം, ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്കാണ്. അപ്പോൾ ഇന്ത്യയിലെ ട്രാൻസ് ഹിമാലയൻ നിരയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? കാരക്കോറം, ladakh, saskar എന്നിവയാണ് ട്രാൻസ് ഹിമാലയൻ നിരയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകൾ. ഇതിൽ സസ്കർ പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ചുരങ്ങളാണ് ഷിപ്കില, ലിപുലേഖ് മനചുരം എന്നിവ. സസ്കർ പർവ്വതനിരയിലെ പ്രധാന ചുരങ്ങൾ ഷിപ്കില, ലിപുലേഖ്, മനചുരം. മനസ്സിലാക്കാൻ പേരൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും, എന്നാലും ഒന്ന് രണ്ട് മൂന്ന് വട്ടമൊക്കെ വായിക്കുമ്പോൾ അതൊക്കെ മനസ്സിൽ തങ്ങിന്നോളൂ കേട്ടോ. ജമ്മു, ശ്രീനഗർ എന്നിവ സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണെന്ന് ചോദിച്ചാൽ സസ്കറാണ്. ജമ്മു, ശ്രീനഗർ ഇവ സ്ഥിതി ചെയ്യുന്ന മലനിര സസ്കറാണ്. പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് വിഭിന്ന ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്ന പർവ്വതനിരകൾ അവ ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻ ഷാൻ, കുൻലുൻ, കാരക്കോറം എന്നിവയാണ് പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് വിഭിന്ന ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്ന പർവ്വതനിരകൾ. ഹിന്ദുക്കുഷ് പർവ്വതനിര സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ ഹിന്ദുക്കുഷ് പർവ്വതനിര പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലും കൂടി ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. ട്രാൻസ് ഹിമാലയത്തിന് വടക്കായിട്ടാണ് കാരക്കോറം പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്.
പാമീർ പീഠഭൂമിയെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കും. അപ്പോൾ എന്താണ്? ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേറ്റു എന്നറിയപ്പെടുന്നു. ഈ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല് എന്നുകൂടി ഈ ഒരു കാരക്കോറം പർവ്വതനിര അറിയപ്പെടുന്നുണ്ട്. ഈ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്ന കാരക്കോറം പർവ്വതനിര ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്, ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് കേട്ടോ. അപ്പോൾ കാരക്കോറത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ദിരാക്കോൾ സ്ഥിതി ചെയ്യുന്ന മലനിര എന്നുള്ളതാണ്. ഇനി മൗണ്ട് കേറ്റുവിൻ്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. മൗണ്ട് കേറ്റുവിൻ്റെ പ്രാദേശികമായി അറിയപ്പെടുന്ന പേരുകളാണ് ദാബ്സാങ്, ലംബ പഹാർ എന്നിവ. അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് അതിർത്തിയായി നിലകൊള്ളുന്ന പർവ്വതനിരയാണ് കാരക്കോറം ട്ടോ. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സുകളാണ് ഹിമാനികൾ എന്ന് പറയുന്നവ. അപ്പോൾ കാരക്കോറം പർവ്വതനിരകളിലെ പ്രധാന ഹിമാനികളാണ് സിയാച്ചിൻ, ബിയഫോ, ബാൾട്ടറോ, ഹിസ്പൂർ എന്നിവ. കാരക്കോറം പർവ്വതനിരയിലെ പ്രധാന ഹിമാനികളാണ് സിയാച്ചിൻ, ബിയഫോ, ബാൾട്ടറോ, ഹിസ്പൂർ. അപ്പോൾ നമ്മൾ ട്രാൻസ് ഹിമാലയൻ മരനി മലനിരകളിലെ സസ്കറിനെ കുറിച്ച് പറഞ്ഞു, കാരക്കോറത്തിനെ കുറിച്ച് പറഞ്ഞു. ഇനി പറയാനുള്ളത് ലഡാക്കിനെ കുറിച്ചിട്ടാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി, ലിറ്റിൽ ടിബറ്റ് എന്നിങ്ങനെയൊക്കെ ഈ ലഡാക്ക് അറിയപ്പെടുന്നുണ്ട്. ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ദ്രാസ് എന്ന് പറയുന്നത്. ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന പ്രദേശം ദ്രാസ് ആണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്നും ലിറ്റിൽ ടിബറ്റ് എന്നിങ്ങനെയും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റിനാണ്, മറക്കണ്ട കേട്ടോ. അതുപോലെ ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി എന്നുള്ള ഒരു അംഗീകാരം കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇന്ത്യയുടെ ഭൂപ്രകൃതിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭൂപ്രകൃതി അഞ്ച് തരത്തിലാണുള്ളത്.
അതിലാദ്യത്തേതാണ് ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖലയെ വീണ്ടും മൂന്നായി തിരിച്ചിട്ടുണ്ട്: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അതിലെ ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് കൂടുതലായിട്ട് പറഞ്ഞത്. ട്രാൻസ് ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകളായിട്ടുള്ള karakkoram, ladakh, saskar. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഈ ഒരു ടേബിൾ വൈസ്, ഈ ഒരു ഫ്ലോ ചാർട്ട് വൈസ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇനി ട്രാൻസ് ഹിമാലയം ഇവിടെ അവസാനിക്കണില്ല. അതിലിനി ഒരു ടോപ്പിക് കൂടി പറയാണ്ട്, ഹിമാനികളെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് ഉടനെ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ, ഓൾ the best.